നമ്മൾ ആ പ്രോമോയിൽ കണ്ട വഴക്ക്, അതായത് ആര്യൻ ജിസലിൻ്റെ ആ ഒരു പുതപ്പിനടിയിൽ എന്തോ സംഭവം കണ്ടു എന്ന് പറഞ്ഞ ആ വഴക്ക് അതിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കുറേ ഭാഗമൊക്കെ കഴിഞ്ഞു, എല്ലാവരും സഭയൊക്കെ പിരിഞ്ഞു. അതായത് ഇപ്പം ജിഷിനും ബാക്കിയുള്ളവരെല്ലാവരും കൂടെ നമ്മുടെ കിച്ചൺ ഏരിയയിലും, പിന്നെ ഈ അനുവും കുറേ പെൺപടകൾ ഇപ്പം വന്ന വഴിക്കാടിലുള്ള രണ്ടുപേരും, പിന്നെ അനുവിൻ്റെ വാരത്താങ്ങി നടക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരും എല്ലാവരും കൂടെ ചേർന്ന് ബാക്കിയുള്ളടത്ത് മാറിയിരുന്ന് വിശദീകരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബഹുത്ത് രസം എന്ന് പറഞ്ഞാൽ പോരാ. അതായത് നമ്മുടെ ഈ പുറത്തുനിന്ന് വന്നവർ കണ്ടത് വേറെ, അനുമോള് കണ്ടത് വേറെ, ഇതാണ് സംഭവം. അതായത് പുറത്തുനിന്ന് വന്നവർ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നു, അനുമോളെ ഇങ്ങനെയല്ലേ കണ്ടത്, അനുമോളെ നീ ഇങ്ങനെയല്ലേ കണ്ടത്. പക്ഷെ അനുമോള് പറയുന്നത് വേറെ കഥയാണ്. അതാണ് ട്വിസ്റ്റ്. എന്നിട്ട് അനുമോള് പറയുന്നത് അനുമോള് കണ്ടതൊന്നും ക്യാമറ വരൂല, കാര്യം ക്യാമറയൊന്നും അങ്ങോട്ട് ഫോക്കസ് ചെയ്തില്ലെന്ന്. ഒരാൾ അനങ്ങിയാൽ അപ്പോഴേ അങ്ങോട്ട് ഫോക്കസ് ചെയ്യും. ഇത്രയും ക്യാമറയുണ്ട് നമ്മുടെ ബെഡ്റൂമിൽ. ഓരോ ക്യാമറയും ഓരോ ഭാഗത്തേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അതല്ലാതെ എല്ലാം കൂടെ ഓരോ ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്യത്തില്ല. അതെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാലും അപ്പുറം ഇപ്പുറമൊക്കെ കാര്യം നോക്കും. കാര്യം അവിടെയൊക്കെ എന്താ നടക്കുന്നതെന്ന് ഇവർക്ക് അറിയണമല്ലോ. 24 hours ഇവരെ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. കാര്യം ഇവരൊരു വീട്ടിൽ താമസിക്കുകയാണ്, ഇവർക്ക് എന്തെങ്കിലും ഫിസിക്കലായിട്ട് പ്രശ്നം വന്നാലോ ഉറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മെഡിക്കൽ എമർജൻസി വന്നാലോ ഒക്കെ പെട്ടെന്ന് അവർക്ക് അറിയണ്ടേ. അതുകൊണ്ട് തന്നെ ഇവർ വാച്ച് ചെയ്യും. അപ്പോൾ അനുമോള് പറയുന്നത് ക്യാമറ ഫോക്കസ് അല്ലായിരുന്നു. അതായത് കഥ ഇങ്ങനെയാണ്. അതായത് വന്നു കയറി നമ്മുടെ എന്താ മസ്താനിയും പ്രവീണും കൂടെ നമ്മളുണ്ടായ സംഭവം ഉണ്ടല്ലോ, ആര്യനുമായിട്ടുണ്ടായ ഇഷ്യൂ. ആ ഇഷ്യൂവിലാണ് ഇവർ രണ്ടുപേരും മസ്താനിയും പ്രവീണും കൂടെ എടുത്തിട്ടത്, നീ ഇവിടെ എന്തോ ആണ് ചെയ്യുന്നത്, നിന്റെ ഗെയിം എന്താണ്, പുതപ്പിനടിയിലല്ലേ നിന്റെ ഗെയിം എന്ന്. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ. അത് രണ ഫാത്തിമയായിട്ടെന്ന് പറഞ്ഞു, പിന്നെ ശൈത്യയായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ച് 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 നമ്മുടെ ജിഷിൻ പറയുന്നു, നിങ്ങൾ നാല് പേരും കൂടി ഉള്ളതല്ല, ഈ പറഞ്ഞ ആര്യനും ജിസലിൻ്റെയും കാര്യമാണ് ഈ പറയുന്നതെന്ന്. അപ്പോൾ അവിടെ അതിനെക്കുറിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടി മസ്താനി വരുന്നു, അതിനുശേഷമാണ് അനുമോള് വരുന്നത്. ആ ഭാഗമാണ് നമ്മൾ ആ പ്രൊമോയിൽ കണ്ടത്. അപ്പോൾ അനുമോള് വന്ന് ഇങ്ങനെ പറയുന്നു, കരയുന്നു പിഴിയുന്നു കരയുന്നു പിഴിയുന്നു, എൻ്റെ അമ്മയെ പറഞ്ഞു എൻ്റെ അച്ഛനെ പറഞ്ഞു പറഞ്ഞു കുറേയൊക്കെ പറയും. ഒരു രസമാണല്ലോ. നമ്മളൊക്കെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആ സ്പോട്ട് ഇന്നതാണ് കാര്യം, ഇത്രയേ ഉള്ളൂ കാര്യം. അതല്ല, പണ്ട് തൊട്ട് നടന്ന കാര്യം മൊത്തം പറയും, എന്നിട്ട് ലാസ്റ്റ് ഇത് പറയത്തുള്ളൂ. അപ്പോൾ അനുമോൾ ഇങ്ങനെ പറയുന്നു, ഞാൻ കണ്ടു ഞാൻ കണ്ടു, ഇവർ തമ്മിൽ എന്തൊക്കെയോ ഉണ്ട്, ഞാൻ കണ്ടു, പുതപ്പ് പിടിച്ചിട്ടിട്ട് വേറെ എന്തൊക്കെ ചെയ്യുന്നു കണ്ടു എന്നാണ് നമ്മുടെ അനുമോള് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ജിഷിൻ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പം ആര്യനും അനുമോളും തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ വേറെ ആരും ഇടപെടരുത് എന്ന് പറയുന്ന ആൾക്കാരാണ് ഈ പറയുന്നത്. അനുമോൾ സംസാരിക്കുമ്പോൾ ഇപ്പം ജിഷിൻ കയറിയാണ് ഇവർക്ക് എന്താ പറയുന്നത് മൂടുതായി കൊടുക്കുന്നു. മറ്റുള്ളവർ പറയുന്ന പോലെ തന്നെ നമുക്ക് വേണമെങ്കിലും പറഞ്ഞുകൂടെ ഇവർ മൂടുതായി കൊടുക്കുകയാണെന്ന്. കാര്യം അതേപോലെയാണ് എനിക്ക് തോന്നിയത്. ഒന്ന് മാറിയിരിക്കണേ എന്ന് എനിക്ക് പറയാൻ തോന്നി എനിക്ക്. കാര്യം എന്ന് പറഞ്ഞാൽ അനുമോൾ പറയുമ്പോൾ അനുമോൾക്ക് പോയിന്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ജിഷിൻ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് പുറത്തുനിന്ന് വന്നതാണല്ലോ ജിഷിൻ. ജിഷിൻ പറയുന്നു, ഞാൻ കാണിച്ചു തരാം, നീ കണ്ടത് എന്തോന്നറിയാവോ, നിന്റെ പൗച്ചൊന്നും കാണാതെ പോയില്ലേ, അപ്പം നീ ചോദിക്കാൻ പോയില്ലേ, അപ്പോഴവിടെ എന്താ നടന്നത്? അപ്പോൾ ഉടനെ അനുമോള് ക്ലിക്ക് ചെയ്തു, ആ അത് ഇവർ ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ പിന്നെ പുറത്ത് പോയത് കരഞ്ഞെന്ന്. എന്നുവെച്ചാൽ അവർ തമ്മിൽ ആ സമയത്ത് ഒന്നും ഉണ്ടായില്ല. പിന്നെ പിറ്റേ ദിവസമാണ് ഏതാണ്ടൊക്കെ ഉണ്ടായത്. അത് അനുമോൾ കണ്ടു എന്ന് ആദ്യം പറയുന്നു. അനുമോൾ നൂറയോട് പറഞ്ഞു ആര്യനും ജിസേലും തമ്മിൽ വേറെ എന്തോ ബന്ധമുണ്ടെന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ സീസണിൽ ജാസ്മിനും നമ്മുടെ ഗബ്രിയും തമ്മിലുണ്ടായ കാര്യങ്ങളൊക്കെ നൈറ്റ് മൊത്തം ഉണ്ടായിരുന്നു, മൊത്തവും നമ്മളെ കാണിച്ചു. ഇവർ കട്ടിനടി കിടന്ന് കാണിച്ചാലും പുതപ്പ് മൂടി കിടന്നാലും എന്തായാലും ഈ ചലനങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്തായാലും ബിഗ് ബോസ് ചൂണ്ടിക്കാണിക്കുവേ, എന്തായാലും കാണിക്കാതിരിക്കത്തില്ലേ. ഇതുവരെ അങ്ങനെ ഒരു ഫോക്കസ് നമ്മൾ ലൈവിൽ കണ്ടിട്ടില്ല, എപ്പിസോഡിൽ കണ്ടിട്ടില്ല. ഇവർ ചർച്ച ചെയ്യുന്ന മാത്രമേ കണ്ടിട്ടുള്ളൂ. അന്നൊരു ദിവസം അനുമോൾ ചെന്ന് വിളിച്ചപ്പോൾ മാത്രമാണ് നമ്മളത് കണ്ടത്, ഇവർ തമ്മിൽ കിടക്കുന്നത് ഇങ്ങനെ ഒക്കെ പോകുന്നത്. അപ്പം അനുമോൾ ജിസേൽ ചാടി എണീക്കുന്നത്, ഡ്രസ്സ് പിടിച്ച് നേരെ ആടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ നേരിട്ടിട്ടാണ് എണീക്കുന്നത്. കാര്യം നമ്മൾ സ്ത്രീകൾ കംഫർട്ടായിട്ട് ആയിരിക്കത്തില്ല എല്ലാവരുടെ കാര്യം എനിക്ക് അറിയത്തില്ല. ഞാൻ എണീക്കുമ്പോൾ നമ്മൾ ഇന്നേഴ്സ്, നമ്മൾ എടുത്ത് പറയാം, ഇപ്പം ബ്രാ ഇടുമ്പോൾ നമ്മുടെ ആ ബ്രാ കംഫർട്ടബിളായിട്ടായിരിക്കത്തില്ല ഇരിക്കുന്നത് ആ സമയത്ത് നമ്മൾ എണീക്കുമ്പം. കാര്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയേറിയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ എണീക്കുമ്പോൾ ഇതൊക്കെ പിടിച്ച് കറക്റ്റാക്കിയിട്ടായിരിക്കും എണീക്കുന്നത്. നമ്മൾ അല്ലെങ്കിൽ തന്നെ നമ്മൾ ടോപ്പൊക്കെ പിടിച്ച് കറക്റ്റാക്കില്ലേ, നമ്മുടെ പാൻസ് കറക്റ്റാക്കില്ലേ, നമ്മൾ എണീക്കുമ്പോൾ നമ്മുടെ വസ്ത്രം ചുരുണ്ടുകൂടിയായിരിക്കും ഇരിക്കുന്നത്, അതേപോലെയാണ് എണീച്ച് പോണത് അല്ല. അപ്പം ജിസേൽ എണീച്ചപ്പോൾ ജിസേലിന് അറിയുമല്ലോ അവിടെ ക്യാമറ ഉണ്ടെന്ന്. അപ്പം ഇത് ഷിമ്മി പോലത്തെ ഉടുപ്പുണ്ടല്ലോ, അതാണ് ജിസേൽ ഇട്ടുന്നത്. അപ്പം കഴുത്തിറങ്ങി വരും. അപ്പം ആ ഉടുപ്പ് പിടിച്ച് മേപ്പോട്ട് ഇട്ടു. ഇതിനെയാണ് ഇവർ പറയുന്നത് ഇതിനകത്ത് ഇവർ തമ്മിൽ എന്തുകൊണ്ടൊക്കെ മസാജിങ് ആയിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ജിഷിൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നു. ജിഷിൻ അനുമോൾക്ക് പോയിന്റ്സ് ഇട്ട് കൊടുക്കുന്നു. ജിഷിനും അതുപോലെ തന്നെ മസ്താനിയും. കാര്യം അനുമോൾക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് വന്നവരാണ് ഈ വൈൽഡ് കാർഡ് ഇത്രയും പേരും. അപ്പോൾ ഇവരൊക്കെ എന്ത് വേണമെങ്കിലും ആർക്കും പറയാം. കാര്യം നെഗറ്റീവ് ആണല്ലോ, അത് പുറത്തും അങ്ങനെ തന്നെയാണ്, നെഗറ്റീവ് ആണല്ലോ. നെഗറ്റീവ് ആയതുകൊണ്ട് അവരെയൊക്കെ എന്ത് പറയാം, ഗെയിമിനകത്തും പറയാം, ഗെയിമിന് പുറത്തും പറയാം. ഞാൻ വിചാരിക്കുന്നത് ഈ നെഗറ്റീവായവരെല്ലാം അങ്ങ് പുറത്താക്കണം, എന്നിട്ട് ഈ പോസിറ്റീവായവർ മാത്രം അകത്തിർത്തി ഗെയിം കളിപ്പിക്കണം. അതാണ് നല്ലത്. അപ്പോൾ ഏറ്റവും നല്ല മത്സരാർത്ഥിയെ കണ്ടുപിടിക്കട്ടെ അവർ, നല്ല മനുഷ്യത്വമുള്ളവരെ. അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു. കാര്യം ഗെയിം ഗെയിമായിട്ട് എടുക്കണം, പേഴ്സണലായിട്ട് എടുത്ത് അവരെ മോശമാക്കരുത്. എന്തായാലും ബഹുത്ത് രസമായിരുന്നു. അതായത് നമ്മൾ ജിഷിൻ വന്ന് ഡെമോ കാണിച്ചു കൊടുക്കുന്നു, മസ്താനി വന്ന് കാണിച്ചു കൊടുക്കുന്നു, എല്ലാവരും വന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു. പക്ഷേ ഇതൊന്നും അല്ല അനുമോള് പറയുന്നത്. അതാ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ശൈത്യം എന്ന് പറയുന്നതുകൊണ്ട് അനുമോൾ ഇങ്ങനെ പറഞ്ഞ കാര്യം ഇവർ ഉമ്മ വെച്ചു എന്ന്. ഇപ്പോൾ അനുമോൾ പറയുന്നത് അങ്ങനെ കണ്ടിട്ടേ ഇല്ല എന്ന്. ഇവർ അങ്ങനെ ബെഡ് വിരിച്ച് മേളിൽ കൂടി ഇട്ടിരിക്കുന്നത് കണ്ടത് അപ്പം അങ്ങനെ ആയിരിക്കുമല്ലോ എന്ന്. തല തമ്മി ഇങ്ങനെ ഇരുന്ന് ഏത് അപ്പം അങ്ങനെ ആയിരിക്കുമെന്ന് ചിന്തിച്ചാണെന്ന്. ഇതിലേതാണ് വിശ്വസിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറയൂ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.